ടോയ്ലറ്റുകളിലെ വൃത്തിയില്ലായ്മ റിപ്പോർട്ട് ചെയ്താൽ ആയിരം രൂപയുടെ സമ്മാനം. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് ദേശീയപാതകളിലെ ടോൾ പ്ലാസകളിലും മറ്റ് സൗകര്യകേന്ദ്രങ്ങളിലുമുള്ള പൊതുശൗചാലയങ്ങളിലെ ശുചിത്വക്കുറവ് റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് ആയിരം രൂപയുടെ ഫാസ്ടാഗ് റീചാർജ് സമ്മാനമായി നൽകുന്ന പുതിയ പദ്ധതിയുമായെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ രാജ്യത്തുടനീളമുള്ള എല്ലാ ദേശീയപാതകളിലും ഈ പദ്ധതി തുടരും. രാജ്മാർഗ് യാത്ര എന്ന ആപ്പിലൂടെ പരാതികൾ സമർപ്പിക്കാവുന്നതാണ്. വൃത്തിയില്ലാത്ത ടോയ്ലറ്റിന്റെ ജിയോ ടാഗ് ചെയ്ത ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുക. ഉപയോക്താവിന്റെ പേര്, സ്ഥലം, വാഹനം രജിസ്റ്റർ ചെയ്ത നമ്പർ, മൊബൈൽ നമ്പർ എന്നിവ നൽകുക. വാഹനം രജിസ്റ്റർ ചെയ്ത നമ്പറിലേക്ക് ലിങ്ക് ചെയ്ത ഫാസ്ടാഗ് അക്കൗണ്ടിലേക്കാണ് ആയിരം രൂപയുടെ റീചാർജ് ക്രെഡിറ്റ് ചെയ്യുക. ഒരു വാഹനം രജിസ്റ്റർ ചെയ്ത നമ്പറിന് ഈ കാലയളവിൽ ഒരിക്കൽ മാത്രമേ സമ്മാനം നേടാൻ അർഹതയുള്ളൂ. ഒരേ സ്ഥലത്തുനിന്ന് ഒന്നിലധികം റിപ്പോർട്ടുകൾ ലഭിച്ചാൽ രാജ്മാർഗ് യാത്ര ആപ്പിലൂടെ ലഭിക്കുന്ന ആദ്യത്തെ റിപ്പോർട്ട് മാത്രമേ പരിഗണിക്കുകയുള്ളൂ.